ഇന്ത്യ ഇപ്പോൾ തേജസ് മാർക്ക് ടു ഫൈറ്റർ ജെറ്റിന്റെ ഉൽപാദനം, അതായത് പരിമിതമായ തോതിലുള്ള ഒരു ഉൽപാദനം വേഗത്തിൽ തന്നെ ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വികസനം മുതൽ വിതരണം വരെയുള്ള സമയപരിധികൾ ചുരുക്കുന്നതിനും ഇന്ത്യൻ വ്യോമസേനയുടെ സ്ക്വാഡ്രൺ ശക്തി ശക്തിപ്പെടുത്തുന്നതിനുമുള്ള ഒരു ധീരമായ നീക്കമായിട്ടാണ് ഇതിനെ കാണുന്നത്. അതായത് ഈ വിമാനത്തിന്റെ പൂർണ്ണ സർട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് മുമ്പ് തന്നെ തേജസ് മാർക്ക് ടുവിന്റെ പരിമിതമായ തോതിലുള്ള ഉൽപാദനം ആരംഭിക്കാൻ എച്ച് എ എല്ലിന് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കുറഞ്ഞത് മൂന്ന് ഉൽപാദന ലൈനുകളെങ്കിലും തയ്യാറാക്കാനാണ് എച്ച് എ എല്ലിന് ഇപ്പോൾ നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. അതായത് ഈ രണ്ടായിരത്തി മുപ്പത്തി മൂന്നിന് ശേഷം തേജസ് മാർക്ക് വൺ എ പ്രോഗ്രാമിൽ നിന്ന് നിഷ്ക്രിയമായ സൗകര്യങ്ങൾ പുനർനിർമ്മിക്കുന്ന തരത്തിൽ പരമ്പരാഗത നിർമ്മാണത്തിലേക്ക് പ്ലാറ്റ്ഫോം പ്രവേശിക്കുമ്പോൾ കുറഞ്ഞത് മൂന്ന് സമർപ്പിത ഉൽപാദന ലൈനുകളെങ്കിലും തയ്യാറാക്കണം എന്നാണ് എച്ച് എ എല്ലിനോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടാം വർഷം മുതൽ പ്രതിവർഷം ഇരുപത്തിനാല് യൂണിറ്റുകൾ എന്ന നിലയിൽ ഉൽപാദനം നടത്തുക എന്നതാണ് ഈ തന്ത്രത്തിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ ഇതുവരെ ഇത് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. മാർക്ക് വൺ എയുടെ ക്രമാനുഗതമായ ശേഷി വർധനവിന് വിപരീതമായി ഐ എഫിന്റെ നൂറ്റി ഇരുപത് യൂണിറ്റ് അടിസ്ഥാന ഓർഡർ വേഗത്തിൽ നിറവേറ്റുന്നതിനും ഇരുന്നൂറ് ജെറ്റുകളിലേക്കുള്ള വിപുലീകരണ സാധ്യതകൾക്കുമാണ് ഇതിപ്പോൾ കാരണമായിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, തേജസ് മാർക്ക് ടു എന്നത് പതിനേഴ് ദശാംശം അഞ്ച് ടൺ ഭാരവും ഫോർ പോയിന്റ് ഫൈവ് തലമുറമായ ഒരു മൾട്ടി റോൾ ഫൈറ്റർ ജെറ്റാണ് Tejas Mark two. G F four one four എഞ്ചിനുകളും ഉത്തം A E S A റഡാറും ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ തദ്ദേശീയ വ്യോമയാന ആവാസ വ്യവസ്ഥയുടെ അടുത്ത പരിണാമത്തിന്റെ കുതിപ്പാണ് തേജസ് മാർക്ക് ടു എന്ന് വേണം പറയാൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ പ്രോട്ടോടൈപ്പ് റോൾ ഔട്ട് ലക്ഷ്യമാക്കിയതും രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തിൽ ആദ്യ പറക്കൽ നടത്താനുള്ള എച്ച് എ എല്ലിന്റെ നീക്കവുമാണ് നടക്കുന്നത്. പതിനൊന്ന് യൂണിറ്റുകളുടെ സ്ക്വാഡ്രൺ കുറവുള്ളതിനാൽ പ്രായമാകുന്ന ഫൈറ്റർ ജെറ്റുകളെ മാറ്റി സ്ഥാപിക്കാനുള്ള ഐ എഫിന്റെ ഒരു അടിയന്തര ആവശ്യമാണ് ഇവിടെ കാണുന്നത്. രണ്ടായിരത്തി മുപ്പത്തി മൂന്നോടെ തേജസ് മാർക്ക് വൺ എയുടെ ഉൽപാദനം നിർത്തലാക്കും. ഇതിനുശേഷം ഏകദേശം എൺപത്തിമൂന്ന് ജെറ്റുകൾക്കായുള്ള രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കരാറും പുതുതായി ഒപ്പുവെച്ച തൊണ്ണൂറ്റിയേഴ് ജെറ്റിന്റെ കരാറും ആകെ മൊത്തം നൂറ്റി അൻപത് യൂണിറ്റുകൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒപ്പുവെച്ച ഈ കരാർ പ്രകാരം എച്ച് എ എല്ലിന്റെ മൂന്ന് ലൈനുകളിൽ, അതായത് ബാംഗ്ലൂരുവിലെ രണ്ട് ലൈനും നാസിക്കിലെ ഒരു ലൈനും ഈ സമയപരിധിക്കുള്ളിൽ അന്തിമ വിമാനങ്ങൾ ഇവിടെ എത്തിക്കും. ഈ ഒരു തന്ത്രവുമായിട്ടാണ് I F ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. തേജസ് മാർക്ക് വൺ എയുടെ മൂന്ന് ഒഴിവുള്ള പ്രൊഡക്ഷൻ ലൈനുകളും തേജസ് മാർക്ക് ടുവിന്റെ ഉൽപാദനത്തിനായി തയ്യാറാക്കുന്നതിനായി പ്രോസസ് ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട നാസിക്കിന്റെ മൂന്നാമത്തെ ലൈൻ ഇതിനകം തന്നെ പ്രതിവർഷം ഏകദേശം എട്ട് ജെറ്റുകൾ വീതം ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് മുതൽ മൊത്തം ശേഷി എന്ന് പറയുന്നത് പ്രതിവർഷം ഇരുപത്തിനാല് യൂണിറ്റായി ഉയർത്തുകയും ചെയ്യും. രണ്ടായിരത്തി മുപ്പത്തി മൂന്നിന് ശേഷം അന്തിമ assembly, flight testing, M R O എന്നിവ ഉൾക്കൊള്ളുന്ന ഈ സൗകര്യങ്ങൾ കനാഡ് ഇന്റഗ്രേഷൻ, വലിയ ആയുധ പൈലോണുകൾ പോലുള്ള നവീകരണങ്ങൾ ഉൾപ്പെടുത്തി മാർക്ക് ടൂവിലേക്ക് പിവറ്റ് ചെയ്യും. അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് കോടി രൂപ കണക്കാക്കിയ ഈ പുനർനിർമ്മാണം സ്വകാര്യ മേഖലാ പങ്കാളികളെ, അതായത് ഈ എൽ ആൻഡ് ടി, ഡൈനാമാറ്റിക് ടെക്നോളജീസ് തുടങ്ങിയ ഈ സ്വകാര്യ മേഖലാ പങ്കാളികളെ ഒരു വെർച്വൽ നാലാമത്തെ ലൈനായി ഉപയോഗിക്കും. ഇത് വിതരണ ശൃംഖല തുടർച്ച ഉറപ്പാക്കുകയും ചെയ്യും.
അതേപോലെ പ്രതിവർഷം പതിനാറ് പതിനെട്ട് എന്ന പ്രാരംഭ പ്രവചനത്തിൽ നിന്ന് ഇരുപത്തിനാല് ജെറ്റ് ശേഷി ഉയർത്തുന്നത് രണ്ടായിരത്തി മുപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും നൂറ്റി ഇരുപത് യൂണിറ്റ് ഓർഡർ പൂർത്തിയാക്കുകയും ചെയ്യും. കൂടാതെ I A flag ചെയ്തിട്ടുള്ള എൺപത് ജെറ്റുകൾ, നാല് സ്ക്വാഡ്രണുകൾ ഇതുകൂടി ഉൾപ്പെടുത്താനുള്ള സൗകര്യവും ലഭിക്കും. പതിനാറ് രാജ്യങ്ങളിൽ നിന്നുള്ള കയറ്റുമതിയിലൂടെ ഉത്തേജിതമായി ശുഭാപ്തി വിശ്വാസമുള്ള സാഹചര്യങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി എട്ട് ആകുമ്പോഴേക്കും പ്രതിവർഷം മുപ്പത് യൂണിറ്റുകൾ എന്ന നിലയിൽ കൂടുതൽ ഉയർന്ന അഭിലാഷങ്ങളാണ് എച്ച് എ എൽ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ മറ്റൊരു വാർത്തയാണ്, നമ്മുടെ I A എഫിന് അനുയോജ്യമായ രീതിയിൽ ഒരു സൗരോർജ സ്ട്രാറ്റോസ്ഫെറിക് എയർഷിപ്പിന്റെ വികസനം Defence Research and Development Organisation ഇപ്പോൾ ത്വരിതപ്പെടുത്തിയിരിക്കുകയാണ്. അതിർത്തിയിലെ സംഘർഷങ്ങൾ വർദ്ധിക്കുന്നതിനിടയിൽ നിരന്തരമായ നിരീക്ഷണത്തിലെ നിർണായക വിടവുകൾ നികത്തുക എന്ന ലക്ഷ്യത്തോടെ മെയ് മാസത്തിൽ വിജയകരമായ ആദ്യ പറക്കൽ പരീക്ഷണങ്ങളെ അടിസ്ഥാനമാക്കി ഡി ആർ ഡി ഒയുടെ ആയുധ ഗവേഷണ വികസന സ്ഥാപനം നേതൃത്വം നൽകിയ ഈ പദ്ധതി ഈ പരമ്പരാഗത രീതിയിലുള്ള അവാക്സ് അല്ലെങ്കിൽ ഉപഗ്രഹ ഭ്രമണ പഥങ്ങളെക്കാൾ വളരെ ഉയർന്ന ഉയരത്തിലുള്ള ഒരു പ്ലാറ്റ്ഫോം നൽകുന്നതിന് സോളാർ സെല്ലുകൾ, നൂതന എൻവലപ്പ് മെറ്റീരിയലുകൾ, പുനരുൽപാദന പവർ സിസ്റ്റങ്ങൾ എന്നിവ പോലുള്ള ആധുനിക സാങ്കേതിക വിദ്യകളാണ് ഇത് ഉപയോഗിക്കുന്നത്. രണ്ടായിരങ്ങളുടെ തുടക്കത്തിലെ Low Altitude Sensor Tethered Aerostat അഥവാ L A S T A പോലുള്ള എയറോസ്റ്റാറ്റ് പ്രോഗ്രാമുകളിൽ നിന്നുള്ള ഡി ആർ ഡി ഒയുടെ വൈദഗ്ധ്യം പുനരുജ്ജീവിപ്പിക്കുന്ന ഒരു സംരംഭമാണിത്. സ്ക്വാഡ്രൺ ശക്തികൾ ബുദ്ധിമുട്ടുള്ളതും അതേപോലെ തന്നെ എതിരാളികൾ L A C stealthy drone കൂട്ടങ്ങളെ വിന്യസിക്കുകയും ചെയ്യുമ്പോൾ ഈ എയർഷിപ്പ് എന്ന് പറയുന്നത് താഴ്ന്നു പറക്കുന്ന ക്രൂയിസ് മിസൈലുകൾ, സ്റ്റെൽത്ത് വിമാനങ്ങൾ, കരചലനങ്ങൾ എന്നിവയുടെ ഒരു തത്സമയ നിരീക്ഷണം വാഗ്ദാനം ചെയ്യുന്നു. ഈ ബീമിന് ശക്തി പകരുന്നത് അതിന്റെ ആവരണത്തിന്റെ ഉപരിതലത്തെ ഒരു വഴക്കമുള്ള സോളാർ സെല്ലുകളാണ്. അതുകൊണ്ട് തന്നെ പകൽ സമയത്ത് കിലോ വാട്ട് ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ തടസ്സമില്ലാതെ രാത്രികാല പ്രവർത്തനങ്ങൾക്കായി പുനരുൽപാദന ബാറ്ററി ബാങ്കുകൾ ചാർജ് ചെയ്യാൻ ഇതിന് കഴിയും. മിഡ് മിഷൻ ടെതറുകളോ റീഫ്യൂവലുകളോ ആവശ്യമില്ല. എയർജെൽ ഇൻഫ്യൂസ് ചെയ്ത ലാമിനേറ്റുകൾ വഴി കടുത്ത തണുപ്പിനെതിരെ ഇൻസുലേറ്റ് ചെയ്യുന്ന കാര്യക്ഷമമായ താപ മാനേജ്മെന്റ് സിസ്റ്റങ്ങളുമായിട്ടാണ് ഇത് സംയോജിപ്പിച്ചിരിക്കുന്നത്. ഈ പുനരുൽപാദന പവർ ലൂപ്പ് ലോയിറ്റർ സമയത്തെ ഐ എഫിന്റെ നേത്രയെ പത്ത് മടങ്ങ് മറികടക്കാൻ കഴിയുന്ന ഒരു ആളില്ല എൻഡുറൻസ് ആക്കി മാറ്റും. അതേപോലെ തന്നെ ഈ എയർഷിപ്പ്, അതായത് ഈ ഒൻപത് മണിക്കൂറോളം പെട്രോളിങ്ങിന് വേണ്ടി ഇന്ധനം ഉപയോഗിക്കുന്ന ഫാൽക്കണുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ പ്ലാറ്റ്ഫോമിനെ ലഡാക്കിലോ അറേബ്യൻ കടലിലോ മുപ്പത് ദിവസത്തിൽ കൂടുതൽ നിലയുറപ്പിക്കാൻ കഴിയും. എ ആർ ഡിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാധ്യതാ പഠനങ്ങളിൽ നിന്നാണ് ഇപ്പോൾ ഈ പുനരുജ്ജീവനം ആരംഭിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ I S R പാഠങ്ങളിൽ നിന്നാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ തത്സമയ അതിർത്തി കാഴ്ചകളിലെ വിടവുകൾ ഏറ്റുമുട്ടലുകൾ രൂക്ഷമാകാൻ സാധ്യതയുണ്ടാക്കി. രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ അഞ്ഞൂറ് കോടി ഡോളർ അനുവദിച്ചതോടെ നിശ്ചല ഘട്ടങ്ങളിലെ നൂറ് കോടിയിൽ നിന്ന് ഇരു രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആകുമ്പോഴേക്കും ഇതിന്റെ പ്രോട്ടോടൈപ്പുകൾ പറക്കാൻ കഴിയും. രണ്ടായിരത്തി മുപ്പത്തി രണ്ടാകുമ്പോഴേക്കും പന്ത്രണ്ട് പേരുടെ ഒരു സ്ക്വാഡ്രണായി ഇത് വളരുകയും ചെയ്യും. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.